A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും പല കാര്യങ്ങളും അറിഞ്ഞിരിക്കാത്തതുകൊണ്ട് തന്നെ പല ധനനഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് അത്തരത്തിലുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് പങ്കുവെക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കേൾക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുകയും വേണം. കാരണം ഈ വിവരം അറിഞ്ഞാൽ എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് ഇത് ഗുണപ്പെടും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. പക്ഷേ ഈ വിവരിക്കുന്ന സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ നമുക്കല്ല, മറ്റൊരാളിന് ഉണ്ടായാലും അവർക്ക് ഈ വിവരം നമുക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഇതുകൊണ്ട് വലിയൊരു സാമ്പത്തിക സഹായം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇക്കാര്യം ഷെയർ ചെയ്യണമെന്ന് എടുത്തു പറയുന്നത്. ഈ വിവരം അറിയാത്തത് കൊണ്ട് തന്നെ ഈ പറയുന്ന ധന സംബന്ധമായ ഈ കാര്യം പലർക്കും ലഭിക്കാതെ വരുന്നുണ്ട്. ആ ലഭിക്കാത്തതിൻ്റെ കാരണം ഇതിനെക്കുറിച്ച് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. എന്താണ് വിഷയമെന്ന് നോക്കാം. നമ്മൾ ഒരു യാത്രക്കാരനാകുന്നു. പലപ്പോഴും വാഹനത്തിൽ നമ്മൾ പോകുന്നു, ഇല്ലെങ്കിൽ കാൽനടക്കാരനായി പോകുന്നു. അങ്ങനെ പോകുമ്പോൾ നമ്മളെ മറ്റൊരു വാഹനം ഇടിച്ച് നമ്മൾ ഒരുപക്ഷെ മരണപ്പെടുകയോ അല്ലെങ്കിൽ നമുക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ നമുക്ക് ആ വാഹനത്തിനെ കുറിച്ച് യാതൊരു വിവരവും നമുക്ക് ലഭ്യമാകാത്ത സാഹചര്യത്തിൽ, എന്ന് വെച്ചാൽ ഇടിച്ച വാഹനത്തിനെ കുറിച്ച് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ ആ സാഹചര്യത്തിനെ ഹിറ്റ് ആൻഡ് റൺ എന്നാണ് നിയമപരമായി പറയപ്പെടുന്നത്. ഇടിച്ചിടുകയും കടന്നു കളയുകയും ചെയ്യുന്ന വാഹനം രക്ഷപ്പെടാൻ വേണ്ടി ആ വാഹനം നിർത്താതെ പോകുന്ന ഒരു അവസ്ഥ വരികയും ഈ വാഹനം ഏതാണെന്ന് ഒരിക്കലും പോലീസിനോ മറ്റുള്ളവർക്കോ കണ്ടുപിടിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാകുന്നെങ്കിൽ മരിക്കുന്ന ആളിൻ്റെ അവകാശികൾക്ക് 2 ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേൽക്കുന്നവർക്ക് 50,000 രൂപയും ലഭിക്കും. ഇതൊരു കേന്ദ്ര പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം നമുക്കിത് കിട്ടുമെങ്കിലും ഇത് അറിയാത്തതുകൊണ്ട് പലരും ഇത് അപേക്ഷിക്കാറില്ല. അങ്ങനെ പല ആളുകൾക്കും ഈ തുക കിട്ടാതെ പോവുകയും ചെയ്യുന്നു. ഏതാണ്ട് ഒരു റിപ്പോർട്ട് പ്രകാരം നമ്മുടെ രാജ്യത്ത് ഒരു വർഷം 60,000-ത്തിലധികം ഹിറ്റ് ആൻഡ് റൺ റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കണക്ക്. അതായത് ഇടിച്ചിട്ടിട്ട് കടന്നു കളയുന്ന വാഹനം, പിന്നെ അതിനെ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു വർഷത്തെ കണക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ വരുന്ന സംഭവങ്ങളിൽ പരിഹാരത്തിന് അപേക്ഷിക്കുന്നവർ വെറും ഒരു വർഷം 3000 പേർ മാത്രമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. 60,000-ത്തിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വെറും 3000-ത്തോളം പേർ മാത്രമാണ് ഈ നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ എല്ലാ ജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് അവയർനെസ് നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കണമെന്ന് ഇപ്പോൾ ഒരു അറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും വരെ ഈ അറിയിപ്പ് ജനങ്ങൾക്കിടയിൽ കൊടുക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിപ്പോൾ യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ സജീവമായ ഒരു ബോധവൽക്കരണത്തിലേക്ക് സർക്കാർ തിരിഞ്ഞിരിക്കുന്നത്. ഇത് ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇക്കാര്യത്തെക്കുറിച്ച് അറിയേണ്ടതെന്ന് ആദ്യം മനസ്സിലാക്കുക. അപകടത്തിൽപ്പെടുന്നവർക്ക് MACT, അതായത് മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ വഴിയാണ് നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്യാൻ സാധിക്കാത്ത സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ ഹിറ്റ് ആൻഡ് റൺ എന്ന് പറയുന്ന ഈ മോട്ടോർ ആക്സിഡൻറ്റ് സ്കീം നഷ്ടപരിഹാരം നൽകുന്നതിന് വേണ്ടി നമ്മൾ അപേക്ഷ നൽകാനുള്ളത്. ഇതിന് പണം നൽകുന്നത് ജനറൽ ഇൻഷുറൻസ് കൗൺസിലാണ് ഇതിൻ്റെ തുക അനുവദിക്കുന്നത്. എങ്ങനെ അപേക്ഷിക്കണം? ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കാനുള്ളത്, ഇതിനു വേണ്ടി ഒരു സൈറ്റുണ്ട്. ആ site hit and run scheme claims @gcouncil.in എന്നുള്ളതാണ്. അത് ഡിസ്ക്രിപ്ഷനിൽ വ്യക്തമായും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാണുകയും വേണം. ഈ സൈറ്റിലൂടെ മരിച്ചവരുടെ അവകാശികൾക്കും ഗുരുതരമായി പരിക്കേറ്റവർക്കും അപേക്ഷകൾ നൽകാം. ഇതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഏതെങ്കിലും ഒരു അഭിഭാഷകൻ വഴിയും ചെയ്യാം. ഒരു നിർബന്ധവുമല്ല അഭിഭാഷകനെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ. നിങ്ങൾക്ക് തന്നെ സ്വന്തം നിലയിൽ ചെയ്യാം. സ്വന്തം നിലയിൽ ഓൺലൈനായി ചെയ്യാൻ കഴിയാത്തവർ ഈ അക്ഷയ സെൻറ്ററിലോ മറ്റോ പോയി നിർവഹിക്കുന്നതിനും ഒരു കുഴപ്പവും ഇല്ല. ഇതിൻ്റെ വിശദ വിവരങ്ങളും ഇൻഷുറൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സൈറ്റിലും കിട്ടും. Insurance education hit and run motor accident എന്ന് പറയുന്ന ലിങ്കിൽ പ്രവേശിച്ചാലും ഈ വിവരം അറിയാം. അതും ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി നിങ്ങൾ നൽകേണ്ട രേഖകൾ നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡ്, ഇല്ലെങ്കിൽ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി അനന്തരാവകാശികൾ നൽകേണ്ടത് ആ വ്യക്തിയുടെ തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരം, ചികിത്സാ രേഖകൾ, FIRൻ്റെ പകർപ്പ്, പോസ്റ്റ് മോർട്ടം റിപ്പോർട്ട്. അത് മരണം സംഭവിച്ച കേസുകളിൽ മാത്രം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകണം. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രേഖകൾ നൽകിയാൽ മതിയാകും. ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കാനും മറന്നു പോകരുത്.
ഒരു മാസത്തിനുള്ളിൽ തന്നെ അപേക്ഷ നൽകണം. അതായത് ഈ സംഭവം നൽകി വാഹനം ഏതെന്ന് തിരിച്ചറിയുന്നില്ല, നമ്മൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ഉടൻ തന്നെ ഒരു മാസം ഇൻസിഡൻറ്റ് നടന്ന് ഒരു മാസത്തിനകം അപേക്ഷ നൽകാൻ ഓർക്കുക. അപകടം നടന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട തഹസിൽദാർ അല്ലെങ്കിൽ RDOക്കാണ് നമ്മൾ ഈ അപേക്ഷ നൽകാനുള്ളത്. ഈ ഓൺലൈൻ വഴി നൽകുമ്പോൾ ഈ അപേക്ഷകൾ പരിശോധിക്കുന്നതും ഇവർ തന്നെയാണ്. ഇവരുടെ റിപ്പോർട്ടിൻ്റെ ബേസിൽ കളക്ടറാണ് ഈ claim ഡിസ്പോസ് ചെയ്യുന്നത്. കളക്ടറാണ് എത്ര തുക നൽകണം എന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുത്ത് നമ്മളെ അറിയിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം വളരെ ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണ് എന്ന് പരിശോധനയിൽ വ്യക്തമായാൽ അപേക്ഷ നൽകി 30 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ തുക വന്നെത്തുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായും നമ്മളെ ഇടിച്ചിട്ടിട്ട് പോകുന്ന, നമ്മുടെ ബന്ധുവിനെ ഇടിച്ചിട്ടിട്ട് പോകുന്ന, അയൽക്കാരനെയോ സുഹൃത്തിനെയോ ഇടിച്ചിട്ടിട്ട് പോകുന്ന ഒരു വാഹനം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഏത് വാഹനമാണ് ഈ ആക്സിഡൻറ്റ് വരുത്തി വെച്ചതെന്ന് അറിയാൻ കഴിഞ്ഞില്ല എങ്കിൽ ഹിറ്റ് ആൻഡ് claim എന്ന് പറയുന്ന ഈ സ്കീം പ്രകാരം അപേക്ഷ നൽകാൻ മറക്കാതിരിക്കുക. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി കൂടിയാണെന്ന് ഓർക്കുക. അക്കാര്യത്തിൽ ഉപേക്ഷ കാണിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനലിലെ മിക്കവാറും എപ്പിസോഡുകളെല്ലാം തന്നെ ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേൾക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഇത് ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരായി മാറുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി കൊണ്ട് ഗുണം ചെയ്യുമെങ്കിൽ അതിൻ്റേതായ പുണ്യം നിങ്ങൾക്ക് കിട്ടും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നന്ദി.